അൺസൗണ്ട് മൈൻഡായ ഒരു വ്യക്തിയുമായുള്ള വിവാഹം സാധുവാകുന്നതല്ല. മാനസിക അസുഖം വിവാഹമോചനത്തിനുള്ള കാരണമാകണമെങ്കിൽ വൈവാഹിക ജീവിതത്തിലെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാൻ കഴിയാത്ത വിധം അസുഖം ബാധിച്ചിരിക്കണം. വിവാഹമോചനം നേടിയെടുക്കാനുള്ള പ്രധാനപ്പെട്ട ഗ്രൗണ്ടെന്ന നിലയിൽ തൻ്റെ പങ്കാളിക്ക് മാനസിക അസ്വാസ്ഥതയുണ്ടെന്ന് കോടതിയെ ബോധിപ്പിക്കുകയും എതിർകക്ഷി തനിക്ക് അത്തരത്തിലുള്ള അസുഖങ്ങളൊന്നുമില്ല എന്ന് തെളിയിക്കുകയും ചെയ്താൽ കേസ് കൊടുത്ത കക്ഷിക്ക് നിയമ നടപടി നേരിടേണ്ടതായിട്ട് വരാം.
പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഉപകാരപ്രദമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.
MENTAL ILLNESS, മാനസിക തകരാറ് വിവാഹമോചനത്തിനുള്ള പ്രധാനപ്പെട്ട ഒരു ഗ്രൗണ്ടാണ്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒരമ്മയുടെ സംശയം ഇങ്ങനെയായിരുന്നു. മകളെ വിവാഹം കഴിച്ചയച്ചിട്ട് മൂന്ന് വർഷമായി. ആദ്യ നാളുകൾ സന്തോഷകരമായിരുന്നു. പിന്നീട് പല കാരണങ്ങൾ പറഞ്ഞ് വഴക്കും പിണക്കവുമായി. ഒരാഴ്ചയ്ക്ക് മുമ്പ് മകളെയും കുഞ്ഞിനെയും വീട്ടിൽ കൊണ്ടുവിട്ടു. മകൾക്ക് Depression പറഞ്ഞത്. മാനസിക രോഗമുള്ളയാളുമായുള്ള വിവാഹബന്ധം വേർപെടുത്തുന്നതിന് കോടതി അനുവദിക്കുമെന്നും അതിനുവേണ്ടിയുള്ള നിയമ നടപടികൾ ആരംഭിക്കുകയാണെന്ന് പിന്നീട് ഫോൺ ചെയ്ത് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ എൻ്റെ മകളുടെ വിവാഹബന്ധം കോടതി വേർപെടുത്തുമോ? ഇത്തരം വിഷയങ്ങൾ പൊതുവേ നാം കേൾക്കാറുള്ളതാണല്ലോ. എന്താണ് വിവാഹമോചനത്തിന് കാരണമാകുന്ന മാനസിക അസുഖം? വിവാഹമെന്നത് ഉത്തരവാദിത്തങ്ങളും സ്നേഹവും ബന്ധവും എല്ലാം ശരിയായ രീതിയിൽ പങ്കുവയ്ക്കലാണ്. ഉയർച്ചയും താഴ്ചയും ഉണ്ടാകാം, സന്തോഷവും സന്താപവും ഉണ്ടാകാം, എല്ലാം പങ്കുവയ്ക്കലാണ്. അതുപോലെ തന്നെയാണ് ആരോഗ്യമുള്ള അവസ്ഥയും ആരോഗ്യമില്ലാത്ത അവസ്ഥയും. വൈവാഹിക ജീവിതത്തിനിടയിൽ ശാരീരിക പ്രയാസങ്ങൾ പോലെ തന്നെ മാനസിക പ്രയാസങ്ങളും ഉണ്ടായെന്നിരിക്കാം. ഇത്തരം സന്ദർഭങ്ങളിൽ ആ വ്യക്തിയെ ചേർത്ത് നിർത്താൻ കഴിഞ്ഞാൽ ഉണ്ടായ പ്രയാസങ്ങൾ വളരെ വേഗം പരിഹരിക്കാൻ കഴിയുന്നതാണ്. വ്യക്തി നിയമങ്ങളിലും സ്പെഷ്യൽ മാരേജ് ആക്ടിലും വിവാഹമോചനത്തിനുള്ള പ്രധാനപ്പെട്ട ഗ്രൗണ്ടാണ് MENTAL ILLNESS. അൺസൗണ്ട് മൈൻഡായ ഒരു വ്യക്തിയുമായുള്ള വിവാഹം സാധുവാകുന്നതല്ല. വിവാഹത്തിനുള്ള കൺസെൻറ്റ് നൽകാൻ ആ വ്യക്തിക്ക് കഴിയുന്നില്ല. അൺസൗണ്ട് മൈൻഡായ വ്യക്തിയുമായുള്ള വിവാഹം കുടുംബജീവിതത്തെ സാരമായി ബാധിക്കുന്നതും കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കാൻ കഴിയാതെ വരുന്നതുമാണ്. ഇനി ഇത്തരം വിഷയങ്ങൾ മറച്ചുവെച്ചുകൊണ്ടാണ് വിവാഹം നടന്നതെങ്കിൽ ആ വിവാഹത്തെ അസാധുവാക്കാൻ കഴിയുന്നതാണ്. മാനസിക അസുഖം വിവാഹമോചനത്തിനുള്ള കാരണമാകണമെങ്കിൽ വൈവാഹിക ജീവിതത്തിലെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാൻ കഴിയാത്ത വിധം അസുഖം ബാധിച്ചിരിക്കണം. ഒരുമിച്ച് ജീവിക്കാൻ കഴിയാത്ത നിലയിൽ ഭാര്യയ്ക്കോ ഭർത്താവിനോ ഭേദപ്പെടാത്ത നിലയിൽ തുടർച്ചയായി മാനസിക തകരാറിലായി അൺസൗണ്ട് മൈൻഡിലായി കഴിയുകയാണെങ്കിൽ അഗ്രീവ്ഡ് കക്ഷിക്ക് വിവാഹമോചനത്തിനായി കോടതിയെ സമീപിക്കാവുന്നതാണ്.
ഇവിടെ തൻ്റെ പങ്കാളിയുടെ മാനസിക അസുഖവുമായി ബന്ധപ്പെട്ട ശക്തവും വ്യക്തവുമായ തെളിവുകൾ ഹാജരാക്കേണ്ടതുണ്ട്. കോടതി അസുഖത്തിൻ്റെ തീവ്രത മനസ്സിലാക്കുന്നു. അത് വിവാഹ ജീവിതത്തിൽ എത്രമാത്രം ബാധിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. കോടതി പ്രധാനമായും പരിഗണിക്കുന്നത് ഈ അസുഖം ഭേദപ്പെട്ട് വീണ്ടും കുടുംബജീവിതത്തിലേക്ക് കടക്കാൻ കഴിയുമോ എന്നുകൂടിയാണ്. വിവാഹമോചനം നേടിയെടുക്കാനുള്ള പ്രധാനപ്പെട്ട ഗ്രൗണ്ടെന്ന നിലയിൽ തൻ്റെ പങ്കാളിക്ക് മാനസിക അസ്വാസ്ഥതയുണ്ടെന്ന് കോടതിയെ ബോധിപ്പിക്കുകയും എതിർകക്ഷി തനിക്ക് അത്തരത്തിലുള്ള അസുഖങ്ങളൊന്നുമില്ല എന്ന് തെളിയിക്കുകയും ചെയ്താൽ കേസ് കൊടുത്ത കക്ഷിക്ക് നിയമ നടപടി നേരിടേണ്ടതായിട്ട് വരാം. വൻതുക നഷ്ടപരിഹാരം നൽകേണ്ടതായിട്ടും വരാം. അതുകൊണ്ട് തന്നെ ഇത്തരം അലിഗേഷൻസ് വളരെ ശ്രദ്ധാപൂർവം മാത്രമേ ഉന്നയിക്കാവൂ. MENTAL ILLNESS ഇൻക്യൂറബിൾ ആണെന്ന് തെളിയിക്കാൻ കഴിഞ്ഞാൽ വളരെ വേഗം വിവാഹമോചനം അനുവദിച്ചു കിട്ടുന്നതാണ്. അതുപോലെ തന്നെ സൂക്ഷ്മതയും വേണ്ട വിഷയമാണിത്. ഒരു കുടുംബത്തിലേക്ക് കടന്നു വരുന്ന സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ പുതിയ സാഹചര്യങ്ങളുമായി യോജിച്ചു പോകാൻ, ഇഴുകിച്ചേരാൻ എല്ലാവർക്കും ഒരുപോലെ സാധിച്ചു കൊള്ളണമെന്നില്ല. ചിലർ സ്നേഹസന്തോഷങ്ങൾക്കിടയിൽ പലതും മറന്നും മറക്കാൻ ശ്രമിച്ചും യോജിച്ചു പോകുന്നു. ബഹുഭൂരിപക്ഷവും അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. എന്നാൽ മറ്റൊരു കൂട്ടരാകട്ടെ പുതിയ സാഹചര്യങ്ങളുമായി യോജിച്ചു പോകാൻ കഴിയാതെ മറ്റുള്ളവരുടെ സമീപനങ്ങൾ കനലുകളായി എണ്ണിക്കഴിയുന്നു. അവർ പല സ്വഭാവ വ്യത്യാസങ്ങളും കാണിച്ചതായി വരാം. രണ്ട് വ്യത്യസ്ത പശ്ചാത്തലങ്ങൾ, വളർന്നു വന്ന രീതികൾ, മാതാപിതാക്കൾ, ബന്ധുക്കൾ, സൗഹൃദങ്ങൾ എല്ലാം വ്യത്യസ്തം. ചിലയിടങ്ങളിൽ ഭാഷയും സംസ്കാരവും പോലും വ്യത്യസ്തം. പഴയ കൂട്ടുകുടുംബ വ്യവസ്ഥിതി നിലനിന്നിരുന്ന കാലത്ത് ആരെങ്കിലുമുണ്ടാകും വേദനകൾ പങ്കിടാൻ. മനസ്സിൽ തങ്ങി നിൽക്കുന്ന വേദനകൾ പിന്നീട് സ്വഭാവ വൈകൃതങ്ങളായി പുറത്തേക്ക് വരാം. ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ട മറ്റൊരു വിഷയം കൂടിയുണ്ട്. ഇന്നലകളിലെന്നോ അനുഭവിക്കേണ്ടി വന്ന ശാരീരിക പീഡനങ്ങൾ, കേട്ടുപഴകിയ പീഡനക്കഥകൾ, ലൈംഗികമായി നേരിട്ട അതിക്രമങ്ങൾ, അതുമല്ലെങ്കിൽ ആ വ്യക്തി സാക്ഷിയാകേണ്ടി വന്ന ഏതെങ്കിലും പീഡനങ്ങൾ, പീഡന ശ്രമങ്ങൾ, ഇത്തരം വേദനാജനകമായ അനുഭവങ്ങളും സ്വഭാവ വ്യത്യാസത്തിലേക്ക് കൊണ്ടെത്തിക്കാം. തൻ്റെ പങ്കാളിക്ക് മാനസിക അസ്വാസ്ഥ്യമുണ്ടെന്ന് മനസ്സിലാക്കുകയും അതിന് മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ശ്രമിക്കുകയും ചെയ്യുമ്പോൾ അത് നിഷേധിച്ചാൽ അത് ക്രൂവൽറ്റിയിൽപ്പെട്ടതാണ്. വൈവാഹിക ജീവിതത്തിനിടയിൽ തൻ്റെ പങ്കാളിയുടെ മാനസിക വൈകൃതങ്ങൾ വ്യക്തമായ തെളിവ് സഹിതം കോടതിയിൽ ഹാജരാക്കിയാൽ കോടതി വഴി ഒരു നല്ല മാനസിക ഡോക്ടറെ കൊണ്ട് പരിശോധിപ്പിക്കണമെന്ന് ആവശ്യപ്പെടാവുന്നതാണ്. മാനസിക അസ്വാസ്ഥ്യം എന്നുള്ളത് incurable form of unsound mind ആയിരിക്കണം. തുടർച്ചയായ മെൻ്റൽ ഡിസോർഡർ ഉണ്ടായിരിക്കണം. ഒരുമിച്ച് താമസിക്കുക എന്നുള്ളത് ഇമ്പോസിബിൾ ആയിരിക്കണം. Depression ൻ്റെ പേരിലോ മൂഡ് സ്വിങ്സിൻ്റെ പേരിലോ ചെറിയ തോതിലുള്ള അൺസൗണ്ട് മൈൻഡിൻ്റെ പേരിലോ വിവാഹമോചനത്തിന് ശ്രമിക്കാതിരിക്കുന്നതാണ് നല്ലത്. സ്കിസോഫീനിയ പോലെ ഇൻക്യൂറബിൾ ആയിരിക്കണം.
കണ്ടിന്യൂറ്റി ഉണ്ടായിരിക്കണം. ഇടവിട്ടുണ്ടാകുന്ന രീതിയിലുള്ളവയായിരിക്കണം. എതിർകക്ഷിയുമായി ജീവിക്കുന്നതിന് തടസ്സമുള്ളവയായിരിക്കണം. അബ്നോർമലി അഗ്രസീവാകുന്ന, സീരിയസ്ലി ഇറസ്പോൺസിബിൾ കോണ്ടക്റ്റുള്ള സ്വഭാവത്തിലുള്ളവയായിരിക്കണം. പൊതുവെ സൈക്കോപ്പത്തിക് ഡിസോർഡർ എന്നോ ഡിസബിലിറ്റി ഓഫ് മൈൻഡ് എന്നോ MENTAL ILLNESS എന്നോ പേരിട്ട് വിളിക്കാം. തന്റെ പങ്കാളിക്ക് MENTAL ILLNESS ഉണ്ടെന്ന് കോടതിയെ ബോധ്യപ്പെടുത്തുമ്പോൾ ശരിയായ എവിഡൻസ് കൂടിയുണ്ടെന്ന് ബോധ്യമുണ്ടായിരിക്കണം.
നിയമപരമായി ഇത്തരം വിഷയങ്ങൾ അറിയുന്നതിന് ചാനലിലെ മറ്റ് വീഡിയോകൾ കാണുക. മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം. Thanks for watching.